Most welcome to the most wanted. ഇന്ന് സഖാവ് VS Achuthanandan കേരളത്തിൻ്റെ വിപ്ലവ ഇതിഹാസം ചേതനയറ്റ ശരീരമായി മാറിയിരിക്കുകയാണ്. ഇവിടെ അടുത്ത് ദർബാർ ഹാളിൽ അദ്ദേഹത്തിൻ്റെ മൃതദേഹം പൊതുദർശനത്തിന് വച്ചിരിക്കുകയാണ്. ഇക്കാലയളവിനുള്ളിൽ അദ്ദേഹത്തോടൊപ്പം നിന്ന് പ്രവർത്തിക്കുകയും അദ്ദേഹത്തോട് സഹകരിക്കുകയും ഇടപഴകുകയും ഇണങ്ങുകയും പിണങ്ങുകയും ചെയ്തവരെല്ലാം അദ്ദേഹത്തെ വികാരനിർഭരമായി ഓർമ്മിച്ചെടുക്കുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നു. അദ്ദേഹത്തെ മൂർച്ചയുള്ള ആയുധം കൊണ്ട് വെട്ടിപ്പരിക്കേൽപ്പിക്കുന്ന നാവുകൾ പ്രയോഗിച്ച ആളുകൾ പോലും ഓസ്കാർ അവാർഡിന് മത്സരിക്കുന്നത് പോലെ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ എല്ലാം പ്രകടനങ്ങൾ കണ്ടാൽ അവരുടെ എല്ലാം മനസ്സിൽ വിങ്ങിപ്പൊട്ടി നിൽക്കുന്ന ഹൃദയവികാരമാണ് VS എന്ന് തോന്നിപ്പിക്കും വിധമാണ് ഇവരൊക്കെ അഭിനയിച്ച് കാണിക്കുന്നത്. തോളിലിരുന്ന് ചെവികടിച്ചവർ, മാറി നിന്ന് പുലഭ്യം പറഞ്ഞവർ, എന്തിനേറെ ഇദ്ദേഹത്തിന് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ capital punishment കൊടുക്കണം എന്ന് പറഞ്ഞവർ അതിൻ്റെ പ്രയോക്താക്കളാണ് എങ്കിലും പറയിച്ചവർ അവരാരാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പറയിച്ചവർ ഇന്ന് നാവടക്കി പിടിച്ച് VSൻ്റെ കാണാനെത്തുന്ന ജനസാഗരത്തെ കണ്ട് ബക്കറ്റിലെ വെള്ളവും തിരമാലയും ഒരു തിരനോട്ടമായി മനസ്സിലിങ്ങനെ അലയടിച്ചു കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ ഒരുപക്ഷേ VSന് ഏറെ വേദന ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ VSനെ സ്നേഹിക്കുന്നവർക്ക്, VSനെ അറിയുന്നവർക്ക് ഏറെ പ്രയാസമുണ്ടാക്കിയ, മനോവിഷമമുണ്ടാക്കിയ ഒരു പരാമർശമായിരുന്നു ഈ capital punishment വാദം. അതുയർത്തിയത്, അതിന് ഉപകരണങ്ങളായി നിന്നത് M സ്വരാജും കൊല്ലത്തെ ഒരു വനിതാ യുവ നേതാവ് വാഴക്കുല, ചങ്ങമ്പുഴയുടെ വാഴക്കുലയെടുത്ത് വൈലോപ്പിള്ളിക്ക് സമർപ്പിച്ച് ഡോക്ടറേറ്റ് വാങ്ങിയ ചിന്താ ജെറോം. ഇത് സ്വരാജിനെ കൊണ്ട് ആര് പറയിച്ചു എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതിൻ്റെ പിന്നിൽ ഈ capital punishment എന്ന് പറയുന്ന വാക്ക് ഉപയോഗിക്കുന്നതിന് പിന്നിൽ വലിയൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ടാകണം. അതാരൊക്കെയാണെന്ന് അതിനകത്തെ കാര്യങ്ങൾ അറിയാവുന്നവർക്ക് ഊഹിച്ചെടുക്കാവുന്നതാണ്. അതുപോലെ ചിന്താ ജെറോമിനെ കൊണ്ട് capital punishment വാദം വീണ്ടും മലപ്പുറം സമ്മേളനത്തിൽ ഉന്നയിപ്പിച്ചത് കൊല്ലം ജില്ലയിലെ ചില ട്യൂട്ടർമാരാണ്. കൊല്ലം ജില്ലയിലെ ചില ട്യൂട്ടർമാരെ VS Achuthanandan national highway കൂടി കാറിൽ പോയാൽ പാർട്ടി ഓഫീസുകളിൽ നിലവിളക്ക് കൊളുത്തി അദ്ദേഹത്തെ വരവേൽക്കാൻ കാത്തിരുന്ന നേതാക്കന്മാരാണ് കൊല്ലം ജില്ലയിലുള്ളത്. ഇന്നവരൊക്കെ മാറി. ഇന്നവർക്ക് അവരുടെയൊക്കെ ജീവിതത്തിൽ ആഡംബരങ്ങൾ ആയി, തലമുറകളോളം ജീവിക്കാനുള്ള ആസ്തികളായി. എന്നിട്ടും അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. VSന് capital punishment നൽകാൻ ആഗ്രഹിച്ചവർ ഇതാ ഇന്ന് തിരുവനന്തപുരത്തെ ദർബാർ ഹാളിൽ ഇപ്പോൾ ആ ചേതനയേറ്റ ശരീരം കാണുമ്പോൾ ആത്മ നിർവൃതി അടയുന്നുണ്ടാവും. ഈ ജനങ്ങളെല്ലാം ഒഴുകിയെത്തുന്നത് VS എന്ന് പറയുന്ന വീരേതിഹാസത്തെ കാണുവാൻ, ഒരു നോക്ക് കാണുവാൻ, തങ്ങളുടെ അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടി പാഞ്ഞെത്തുന്നവരാണ്, ഒഴുകിയെത്തുന്നവരാണ്. ഇങ്ങനെ ഒഴുകിയെത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജനപ്രീതി മരിച്ചിട്ടും VS വിട പറയുന്നുവെങ്കിലും VS ഉയർത്തിയ പ്രശ്നങ്ങൾ വിട പറയുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. VS communist പാർട്ടിക്കകത്തും പിന്നീട് CPIM-നുള്ളിലും എന്നും ഒരു പോരാളിയായിരുന്നു. പാർട്ടിയെ വളർത്തുന്നതിന് വേണ്ടിയുള്ള അക്ഷീണമായ പ്രയത്നത്തോടൊപ്പം പാർട്ടിയെ ശരിയായ ദിശയിൽ നയിക്കുന്നതിനും പ്രോളിറ്റേറിയൻ ഡൗൺ ട്രോഡൻ അപ്രോച്ച് നിലനിർത്തുന്നതിനും വേണ്ടി അദ്ദേഹം നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളെ വിഭാഗീയതയെന്നും അധികാരദുരയെന്നും പറഞ്ഞ് ആക്ഷേപിച്ചവർ ഏറെയുണ്ട്. അദ്ദേഹത്തിന് 1996 തന്നെ മുഖ്യമന്ത്രിയാകാമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് വീണ്ടും 10 വർഷം കാത്തിരിക്കേണ്ടി വന്നു പ്രതിപക്ഷ നേതാവായി.